ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഒരു സദ്യ സ്പെഷ്യലായിട്ടുള്ള ഒരു പരിപ്പ് കറി കേട്ടോ. ചെറുപയർ പരിപ്പ് കറിയാണേ. ഞങ്ങൾ ഈ തിരുവനന്തപുരംകാർക്കേ സദ്യയിൽ ഈ ഒരു കറി ഇല്ലെങ്കിൽ അത് സദ്യ ആവത്തില്ല. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ അതിനായിട്ട് ഞാൻ തലേ ദിവസേ കുതിർത്തി വെച്ചിരുന്ന ചെറുപയറാണ് കേട്ടോ. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ഒരു ഏഴെട്ട് ചെറിയ ഉള്ളിയാണ്, അത് ഒന്ന് നടുവേ മുറിച്ചിട്ടതാട്ടോ. പിന്നെ നമുക്ക് എരിവിനാവശ്യത്തിന് ഒരു മൂന്ന് പച്ചമുളക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയ പച്ചമുളകാണ് കേട്ടോ, അധികം എരിവൊന്നുമില്ല. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവേ. ഇനി കുറച്ച് പാകത്തിന് ഉപ്പും കൂടി ഇട്ട് പിന്നെ നമ്മൾ ചെറുപയർ വെന്ത് കിട്ടാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോഴാണ് ഈ ഒരു രീതിയിലൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. പണ്ട് എൻ്റെ അമ്മയൊക്കെ, പണ്ടെന്ന് വെച്ചാൽ ഒരുപാട് പണ്ടല്ല, അമ്മാമ്മയും അമ്മയൊക്കെ ഉണ്ടാക്കുന്നത് കണ്ടിട്ടുള്ള ഈ ഓണത്തിൻ്റെ തലേന്നാകുമ്പോഴത്തേക്കൊരു വെപ്രാളമായിരിക്കും എല്ലാവർക്കും. അപ്പോൾ പയർ നന്നായിട്ട് വറുത്ത് അത് അമ്മിക്കല്ലിൽ വെച്ച് ചെറുതായിട്ടൊന്ന് പിളർന്നെടുക്കില്ലേ, ചതച്ചെടുക്കില്ല, ആ രീതിയിലൊക്കെ ആയിരുന്നു കേട്ടോ. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇതിപ്പോൾ എളുപ്പത്തിനല്ലേ, എല്ലാവർക്കും പെട്ടെന്നാവണമല്ലോ. അപ്പോൾ ഇതിനായിട്ട് നമുക്കൊരു അരപ്പ് വേണം. അതിനായിട്ട് ഒരു അരമുറി തേങ്ങ ചിരകിയത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂണോളം ജീരകവും രണ്ട് മൂന്ന് വെളുത്തുള്ളിയും ഒരു രണ്ട് ചെറിയ ഉള്ളിയും കൂടി ഇട്ട് അത് അരഞ്ഞ് കിട്ടാനുള്ള ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ദാ ഇതുപോലെ. ഇനി ഇതവിടെ ഇരിക്കട്ടെ. അപ്പോഴത്തേക്കും നമ്മൾ പയറെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. തവി വെച്ചിട്ട് നന്നായിട്ട് ഉടച്ചു കൊടുത്താൽ മതി. അങ്ങനെ ചെയ്യാൻ മടിയുള്ളവർക്ക് എന്താ ചെയ്യുന്നത് ഞാൻ വേറൊരു ഐഡിയ പറഞ്ഞു തരാം കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പയറൊന്ന് തണുക്കുന്നവരൊന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. തണുത്ത് കഴിഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് ഒരടി അടിച്ചെടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് അരയണ്ട, ചെറുതായിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിങ്ങനെ ചെയ്യാൻ മടിയുള്ളവർക്കുള്ളതാണ് കേട്ടോ. സമയമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഞെക്കി ഞെക്കി ഒന്ന് ഉടച്ചു കൊടുക്കാം. കുറച്ച് പ്രയാസപ്പെട്ടാലല്ലേ നമുക്ക് നന്നായിട്ട് കഴിക്കാൻ പറ്റൂ. ഞങ്ങൾക്ക് എന്താ പരിപ്പ് കറിയില്ലാതെ സദ്യ പൂർണ്ണമാകത്തില്ല. ചോറിൻ്റെ കൂടെ അതിങ്ങനെ ചോറിട്ടിട്ട് അതിൻ്റെ നടുക്കൊരു കുഴി കുത്തി അതിലേക്ക് ഈ കറി ഒഴിച്ച് അതിൽ കുറച്ച് നെയ്യും ഒരു പപ്പടവും കൂടെ വെച്ച് അതങ്ങ് പൊട്ടിച്ച് നന്നായിട്ട് നമുക്ക് ഞവിടി കഴിക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം വേറെ ഒന്നിനും കിട്ടത്തില്ലെന്നേ. അതിപ്പോൾ പയറ് നന്നായിട്ടിപ്പം ഉടച്ചെടുത്തിട്ടുണ്ട്. കഥ പറയുന്ന കൂട്ടത്തിൽ ഞാൻ അത് ചിലപ്പോൾ മറന്നു പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് പിന്നെ ആ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് അതൊന്ന് കഴുകി അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം നമ്മൾ ആവശ്യത്തിന് നോക്കി ചേർത്ത് കൊടുത്താൽ മതി. അധികം ലൂസാകണ്ട, എന്നാൽ അധികം അങ്ങ് കുറുകി പോകണ്ട. കാരണം ഇത് തണുത്ത് കഴിയുമ്പോൾ ഒന്നും കൂടി ഒന്ന് കുറുകി വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പരുവത്തിലൊക്കെ മതിയാവും, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഇതൊന്ന് ഒരുപാട് തിളയ്ക്കേണ്ട, ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒരുപാട് തിളച്ചെടുത്താൽ ഇതിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും കേട്ടോ. ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മാത്രം മതി.
ഇത് ചെറുതായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കണം. അടിയിൽ പിടിക്കണ്ട, ചിലപ്പോൾ അടിയിൽ പിടിക്കാൻ സാധ്യത ഉണ്ട്. പിന്നെ ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പ് പാകത്തിന് നോക്കിയിട്ട് ഉപ്പ് കുറവാണെന്ന് തോന്നണമെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ പയർ വേവിക്കുമ്പോൾ കുറച്ച് ഉപ്പിട്ടതാണെങ്കിലും അരപ്പെല്ലാം ചേർത്ത് വരുമ്പോൾ ചിലപ്പോൾ ഉപ്പ് കുറഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് നോക്കിയതിന് ശേഷം നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അധികം തിളപ്പിക്കണ്ട കേട്ടോ. ചെറുതായിട്ടൊരു കുമിളയൊക്കെ വരുന്ന ആ ഒരു സമയമില്ലേ, ആ സമയമാകുമ്പോൾ അതാ ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി അധികം തിളപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ parippucurry വേറെ എന്തെങ്കിലുമൊക്കെ ആയിപ്പോവും കേട്ടോ. ടേസ്റ്റേ മാറിപ്പോവും. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഇതിനൊരു താളിപ്പാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു ചീനിച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടായി വരട്ടെ. ചൂടായി വരുമ്പോൾ നമ്മളിതിലേക്ക് ഒരു ഒന്നര രണ്ട് ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് കേട്ടോ. അത് വെളിച്ചെണ്ണ ആകുമ്പോൾ അതിനൊരു പ്രത്യേക മണവും കൂടി വരും, അതിന് വേണ്ടിയിട്ടാണേ. ഇനി എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നപ്പോൾ അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുന്നുണ്ട്. കടുകെല്ലാം നന്നായിട്ട് പൊട്ടിത്തെറിക്കട്ടെ. കടുകെല്ലാം നന്നായിട്ട് പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വട്ടത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരുപാട് മൂപ്പിച്ച് കരിച്ച് കളയണ്ട, ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നാൽ മതി കേട്ടോ. ഉള്ളിയെല്ലാം ദാ ഇതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് രണ്ട് മൂന്ന് വറ്റൽമുളക് മുറിച്ചിട്ടും പിന്നെ ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ മണം പോണതിന് മുമ്പ് വേഗം തന്നെ നമുക്ക് കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. കറിയിൽ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ സാധാരണ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതങ്ങ് അടച്ചു വയ്ക്കും. പിന്നെ വിളമ്പാൻ നേരത്ത് മാത്രമേ ഇത് തുറക്കത്തുള്ളൂ. അപ്പോൾ ഒരു പ്രത്യേക മണം കിട്ടും ആ കറിക്ക്. അപ്പോൾ നിങ്ങളും അതുപോലെ ചെയ്യ് കേട്ടോ. ഞാൻ ഇപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനിതൊന്ന് ഇളക്കി കാണിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഇതുപോലെ കടു താളിച്ച് കഴിഞ്ഞാൽ അതങ്ങ് അടച്ച് വെച്ചിട്ട് വിളമ്പാൻ നേരത്ത് മാത്രം എടുക്കുക കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക മണം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. എന്തെങ്കിലും അഭിപ്രായം കുറ്റമോ കുറവോ ഒക്കെ ഉണ്ടെങ്കിൽ അത് പറയാനും മടിക്കണ്ട. അത് നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാം തികഞ്ഞവരായിട്ട് ആരും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഓക്കെ.